നമസ്കാരം, Kalees Trendz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസിൻ്റെ കുറച്ച് കളക്ഷൻ ഉണ്ട്. അതിന് ശേഷം നിങ്ങൾക്ക് ന്യൂ ഇയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനുണ്ട്. എന്താണെന്നറിയണ്ടേ? ദുപ്പട്ടയാണ് കേട്ടോ. ദാ അടിപൊളിയായിട്ട് കൊണ്ടുവന്നേക്കുന്ന ദുപ്പട്ടയാണ്. കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നത് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേറൊരു മോഡലും കൂടെ ഇത്തവണ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദാ കണ്ടു നോക്കിയേ, എന്തു സൂപ്പറാന്ന് നോക്കൂ. ദാ കണ്ടോ, വൈറ്റിൽ റെഡായിട്ട് ഷിഫോണിൽ വന്നേക്കുന്നതാണ് കേട്ടോ. സൈഡിൽ നേരിയൊരു ലേസ് കൊടുത്തിട്ടുണ്ട്, കാണുന്നുണ്ടോ? സൈഡിൽ നേരിയൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. ത്രൂ ഔട്ട് the body ഇങ്ങനത്തെ പ്രിൻ്റാണ്, പ്രിൻ്റല്ല നീഡിൽ എംബ്രോയ്ഡറി ആണ് വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി ആണ് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള മോഡലാണ്. ദാ ഇങ്ങനെ ഇടാം, സിംഗിൾ സൈഡ് ഇടാം. സൂപ്പറായിട്ട് വരുന്ന ദുപ്പട്ടാസാണ്. പ്രൈസ് വരുന്നത് വൺ ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി. ഇനി അത് തന്നെ റെഡിലും വന്നിട്ടുണ്ട്. ഇതല്ലേ നല്ല വശം കാണോ? റെഡിൽ വന്നേക്കുന്ന നോക്കൂ. ഏതാണ് നല്ല വശം? ഇതാണ് നല്ല വശം കേട്ടോ. പെട്ടെന്ന് നോക്കിയപ്പോഴേ എനിക്ക് മനസ്സിലായില്ല. ദാ കണ്ടോ, വൺ ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി ആണ് പ്രൈസ് വരുന്നത്. സൂപ്പറായിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ലൊരു ക്രിസ്മസ് കളക്ഷനാണ് വന്നേക്കുന്നത്. സൈഡിൽ ഇതേപോലെ ചെറുതായിട്ടൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. വൺ ഹൺഡ്രഡ് ആൻഡ് നയൻറ്റിക്ക് അടിപൊളിയാണ്. നിങ്ങൾ റെഡിൻ്റെ കൂടെ ഇട്ടാലും വൈറ്റിൻ്റെ കൂടെ ഇട്ടാലും ഒക്കെ ഭംഗിയായിട്ട് നിൽക്കുന്ന ദുപ്പട്ടാസാണ് രണ്ടും. ഇനി ഇത് വന്നേക്കുന്നത് ക്രിസ്മസിൻ്റെ കളക്ഷൻ തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് one hundred and seventy five ആണ് കേട്ടോ. One seven five. സൈഡിൽ ഇതേപോലത്തെ ലേസാണ് ഇതിന് വന്നേക്കുന്നത്. സിംഗിൾ സൈഡ് ഇടാനും ഡബിൾ സൈഡ് ഇടാനും ഒക്കെ പറ്റിയതാണ് രണ്ടും. മെറ്റീരിയലിൻ്റെ പ്രൈസിലുള്ള വ്യത്യാസമാണ് ബാക്കി വരുന്നത്. One hundred and seventy five. ഇതും വൈറ്റിലും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് മേടിച്ചോളുക. നാളെ തന്നെ ഡിസ്പാച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് സെലിബ്രേഷനൊക്കെ ഉണ്ടെങ്കിൽ അതിന് മുന്നേ കിട്ടും. ദാ one hundred and seventy five. ഇനി വരുന്ന ദുപ്പട്ട കളക്ഷൻ ഇതേപോലെ എല്ലാത്തിൻ്റെയും കൂടെ നമുക്ക് ഇടാൻ പറ്റുന്നതാണ്. വൺ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. സൂപ്പറായിട്ടുള്ള ദുപ്പട്ടാസാണ്. വൺ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി ഒതുങ്ങി കിടക്കുന്നതാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് ഈ വന്നേക്കുന്നത് കേട്ടോ. ഇത് വന്നേക്കുന്നത് ബ്ലാക്കാണ്. ബ്ലാക്കൊക്കെ എത്ര ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. One hundred and eighty. സിമ്പിളാണ്, എലഗൻ്റാണ്.
അടുത്തത് വന്നേക്കുന്നത് ചിക്കു ഷെയ്ഡിലാണ്. വൺ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി തന്നെയാണ് ഇതിൻ്റെയും പ്രൈസ് വരിക കേട്ടോ. സൂപ്പർ ദുപ്പട്ടാസ് അല്ലേ ഇതൊക്കെ? എല്ലാ കളറിൻ്റെ കൂടെ മെറൂൺ ആണെങ്കിലും ഗ്രീൻ ആണെങ്കിലും വൈറ്റ് ആണെങ്കിലും ബ്ലാക്ക് ആണെങ്കിലും ഒക്കെ നമുക്ക് ഇടാൻ പറ്റുന്നതാണ്. സ്കിൻ കളറിലെ ബോട്ടം ഒക്കെ നമ്മുടെ കയ്യിലുണ്ടാവും കേട്ടോ. ഇതാ വൈറ്റ് വന്നേക്കുന്ന കണ്ടോ? വൈറ്റും ഒക്കെ എപ്പോഴും എൻക്വയറി ഉള്ള ടൈപ്പാണ്. ഇത് കഴിഞ്ഞും എല്ലാത്തിൻ്റെയും കൂടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വൺ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് നെറ്റിൽ വരുന്ന കളക്ഷനാണ് കേട്ടോ. ഇത് നമുക്ക് പിൻ ചെയ്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് ഇത് വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ആണ്. കണ്ടോ, നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് അടുത്തത് വന്നേക്കുന്നത്. One twenty. ഇത് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. എപ്പോഴും എൻക്വയറി ഉള്ളതാണ് കേട്ടോ ഈ ഷെയ്ഡിനൊക്കെ. ഓണിയൻ പിങ്ക് എല്ലാത്തിൻ്റെയും കൂടെ പോകുന്ന ഒന്നാണ്. കണ്ടോ, സോബറാണോ എന്ന് ചോദിച്ചാൽ അതെ, ഭംഗിയുള്ളതാണോ അട്രാക്റ്റീവ് ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു പർപ്പിളിഷ് ആ ഷെയ്ഡിലാണ് ഇത് വന്നേക്കുന്നത്. കണ്ടോ, നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതും പിൻ ചെയ്തിടാനും ഭംഗിയാണ്, സിംഗിൾ സൈഡ് ഇടാനും ഭംഗിയാണ്. ഇതാ കണ്ടോ, ഞാനിങ്ങനെ ഇടുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്തിരി കൂടെ ഒതുക്കി പിൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിലും ചിക്കു ഷെയ്ഡ് വന്നിട്ടുണ്ട്, നെറ്റിൽ വന്നേക്കുന്നത്. ഇത്തിരൂടെ ഓർണമെൻ്റലായിട്ട് ഇത്തിരൂടെ തിളക്കമുള്ള രീതിയിലാണ് ഇത് വന്നേക്കുന്നത്. ഇങ്ങനത്തെ ലൈൻസാണ് കൂടുതലും കൊടുത്തേക്കുന്നത്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് വൺ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി മാത്രമാണ് കേട്ടോ. ചിക്കു ഷെയ്ഡിൽ ഇത്തിരി പാർട്ടി വെയർ പോലെ നമുക്ക് യൂസ് ചെയ്യാം. സിംഗിൾ ലെയർ ഇടാനും ഇങ്ങനെ ഇടാനും ഒക്കെ പറ്റുന്നതാണ്. വൺ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റിയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇനി ഇത് ഓരോന്നും സിംഗിൾ പീസാണ് കേട്ടോ. ഷോപ്പിലെ കളക്ഷനാണ്. ഇത്തിരി ഡിസ്കൗണ്ടഡ് ആയിട്ടാണ് ഇത് വരുന്നത്. ഓർഗൻസിയാണ് മെറ്റീരിയൽ വരിക. കണ്ടോ, ഓർഗൻസിയാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഒരു പെയിൽ ഷെയ്ഡ്, പേസ്റ്റൽ ഷെയ്ഡ് വന്നിട്ട് അത് കംപ്ലീറ്റ് ചെയ്യുന്ന പീച്ച് കൊണ്ടാണ്. രണ്ട് സൈഡിലും ഗോൾഡൻ ജെറി പോലെ കൊടുത്തിട്ടുണ്ട്. എൻഡിലും ഗോൾഡൻ ജെറിയുണ്ട്. ടാസിൽസ് കൊടുത്തേക്കുന്നു. പ്രൈസ് ഇതിൻ്റെ ഫോർ ഹൺഡ്രഡ് ആൻഡ് സംതിങ് ആയിരുന്നു. ഇന്ന് നമ്മൾ ഓഫറിൽ ഇത് വിൽക്കുന്നത് ത്രീ ഹൺഡ്രഡ് മാത്രമാണ് കേട്ടോ.
ത്രീ ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ക്രിസ്മസിനൊക്കെ പറ്റിയില്ലെങ്കിലും എന്തെങ്കിലും പാർട്ടി ഫങ്ഷൻസിനൊക്കെ നല്ല പോലെ യൂസ് ചെയ്യാം. ഏത് പ്ലെയിൻ കളർ ഡ്രസ്സിൻ്റെ കൂടെയും പോകുന്നതാണ് കേട്ടോ. ഭംഗിയുള്ള ഒന്നാണ്. സിംഗിൾ സൈഡ് ഇടാനും ഡബിൾ സൈഡ് ഇടാനും ത്രീ ഹൺഡ്രഡ് മാത്രമാണ് പ്രൈസ് വരിക. അടുത്തതും വരുന്നത് ലിനനിലാണ്. ഇതും ഇന്ന് ഓഫർ പ്രൈസാണ്. ത്രീ ഹൺഡ്രഡ് മാത്രമാണ്. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വന്നേക്കുന്നത്, കണ്ടല്ലോ. ഇതാ സിംഗിൾ സൈഡ് ഇട്ടാൽ ഇത്രയും ഭംഗിയുള്ള ഒന്നാണ്. ഫോൾഡ് ചെയ്തിടണമെങ്കിൽ എല്ലാത്തിനും നല്ല നീളവും വീതിയുണ്ട് കേട്ടോ. ത്രീ ഹൺഡ്രഡിനൊന്നും ഇത് കിട്ടില്ല. ഇന്ന് ഓഫർ, നമുക്ക് വേറെ ഗിഫ്റ്റ് ഓപ്ഷൻസ് ഒന്നും ഇല്ല ഇന്ന്. അതുകൊണ്ടാണ് ദാ ഓഫർ ത്രീ ഹൺഡ്രഡ് മാത്രമാണ്. എന്താ ഭംഗിയെന്ന് നോക്കൂ, കണ്ടോ. അതിൻ്റെ മെൻഡിൽ ടാസൽസ് ഉണ്ട്, സിൽവർ ജെറി സൈഡിൽ കൂടെ പോകുന്നുണ്ട്. ലിനനാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ത്രീ ഹൺഡ്രഡ് ആണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് നല്ലൊരു നെറ്റിലാണ്. സോഫ്റ്റ് നെറ്റിൽ ഫുൾ എംബ്രോയ്ഡറി ആയിട്ടാണ് വരുന്നത്. ഗോഡി ആയിട്ടുള്ളൊരു പാർട്ടി വെയർ ദുപ്പട്ടയാണ്. നല്ല നീളവും വീതിയുമുള്ളതാണ്. ഇതാ കണ്ടോ, നല്ല ഭംഗിയുള്ളതാണ്. ഒരു വെഡ്ഡിങ് ഇതിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള അത്ര ക്ലാസി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ്. ഫോർ സെവൻറ്റി ഫൈവ് ആയിരുന്നു ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഇതാ ത്രീ ഹൺഡ്രഡ് മാത്രമാണ് വരിക. നല്ല ഗോഡിയായിട്ടുള്ളതാണ്. ദാ അടുത്തത് വരുന്നതും എംബ്രോയ്ഡറി ആണ്, ക്ലാസി ആയിട്ടുള്ളതാണ്. ദാ കണ്ടോ, സൂപ്പറായിട്ടുള്ള ഒന്നാണ് കേട്ടോ. പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ് മാത്രമാണ്. നല്ല നീളവും വീതിയൊക്കെ ഉള്ള ടൈപ്പാണ് കേട്ടോ ഓരോന്നും. ദുപ്പട്ട കളക്ഷനിലെ ലാസ്റ്റ് വൺ വരുന്നത് ഒരു ഗ്രീനിലാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു വെഡ്ഡിങ് പാർട്ടി വെയറിനൊക്കെ പറ്റുന്ന രീതിയിലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ക്വാളിറ്റിയുള്ള നീഡിൽ വർക്കാണ് ഈ ചെയ്തേക്കുന്നത് മുഴുവൻ കേട്ടോ. അല്ലാതെ പെട്ടെന്ന് അഴിഞ്ഞു പോകുന്ന ടൈപ്പൊന്നുമല്ല. ഡിസ്കൗണ്ടഡ് പ്രൈസാണ് ത്രീ ഹൺഡ്രഡ് ഇന്ന് വന്നേക്കുന്നത്. അത്ര സൂപ്പറാണ് ഇത്. നല്ല ലാസ്റ്റിംഗ് ആണ്, ഹൈലി റെക്കമെൻഡഡ് ആണ്. ഏത് ടൈപ്പ് ഡ്രസ്സിൻ്റെ കൂടെയും നിങ്ങൾക്ക് ഭംഗിയായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്ന ബോർഡറിലൊക്കെ കണ്ടോ, നല്ല വർക്കാണ് വന്നേക്കുന്നത്. ഫിനിഷ് ആയേക്കുന്നത് കണ്ടോ, സെപ്പറേറ്റ് ഒരു വർക്ക് തന്നെയാണ് ഇത് ചെയ്തേക്കുന്നത്. ത്രീ ഹൺഡ്രഡിന് ഒരു അടിപൊളി ഓപ്ഷനാണ്. ഇന്നത്തെ ഓഫർ പ്രൈസാണ് കേട്ടോ ഈ ത്രീ ഹൺഡ്രഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഭയങ്കര അടിപൊളിയായിട്ടുള്ള കുറച്ച് ദുപ്പട്ടാസാണ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നത്. ഷോപ്പിലെ കളക്ഷൻ ഉണ്ടായിരുന്നു, ക്രിസ്മസ് കളക്ഷൻ ഉണ്ടായിരുന്നു, അല്ലാതുള്ള കളക്ഷനും ഉണ്ടായിരുന്നു. പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് എല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അങ്ങനെ നമ്മുടെ പ്രോഡക്റ്റ് ഇഷ്ടമാണ്, നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാൻ കൂടെ ചെയ്താൽ ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെന്താ പറയുക, കാളീസിൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കാളീസിന് ഫേസ്ബുക്ക് പേജുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. അതും ഒന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്താൽ ഒന്നുകൂടെ സന്തോഷമായി. നിങ്ങളുടെ തുറന്നുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങളുടെ കമൻസൊക്കെ വായിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പുറകെയുള്ള വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം കാളീസ്.